ഇത്തവണത്തെ ഈസ്റ്ററിന് പാതിരാ കുർബാനയ്ക്ക് പോകണമെന്ന് വിചാരിച്ചതാണ്, പക്ഷെ നടന്നില്ല കേട്ടോ. അത് തന്നെ രാവിലെ 7 മണിക്കത്തെ കുർബാനയ്ക്കാണ് പോയത്. കുർബാന കഴിഞ്ഞ് വീട്ടിലെത്തി ചായകുടിയും കഴിഞ്ഞ് രാവിലത്തെ പണികൾ അങ്ങ് സ്റ്റാർട്ട് ചെയ്യുവാണ് കേട്ടോ. ഈവനിങ് ആവുമ്പോഴാണ് ചേച്ചിയും ഫാമിലി എത്തുള്ളൂ. അതുകൊണ്ട് എല്ലാ വിഭവങ്ങളും ഉച്ചക്കലത്തേക്ക് റെഡിയാക്കേണ്ട ആവശ്യമില്ലാത്തത് കൊണ്ട് കുറച്ചൊന്ന് സ്പീഡ് കുറവാണ്. അപ്പോൾ ഞാനും അമ്മയും കൂടിയാണ് കേട്ടോ എല്ലാം ചെയ്യുന്നത്. ഫിഷും ചിക്കനൊക്കെ നമ്മൾ ക്ലീൻ ചെയ്താണ് വാങ്ങിച്ചത്. പക്ഷെ ചെമ്മീൻ അവർ ഡീവൈൻ ചെയ്ത് തരില്ലല്ലോ. അപ്പം ഞാനിരുന്ന് ഡീവൈൻ ചെയ്യാം കേട്ടോ. ക്ലീൻ ചെയ്ത ചെമ്മീനിൽ നല്ലോണം നമ്മൾ മസാലയൊക്കെ വെച്ചിട്ട് എയർ ഫ്രയറിൽ ഇട്ടിട്ടാട്ടോ പൊരിച്ചെടുക്കുന്നത്. ഇതാവുമ്പം ഒട്ടും വെളിച്ചെണ്ണ വേണ്ട, ജസ്റ്റ് ഒന്ന് ഇതുപോലെ ഒന്ന് തൂത്ത് കൊടുത്തിട്ട് വെച്ചാൽ മതി. ഇപ്പം നിങ്ങൾ കാണുന്നത് വെറുതെ ചിക്കൻ കഴിക്കുന്നതല്ല കേട്ടോ, എൻ്റെ 50 നോമ്പ് ഞാൻ വീടിയതാണ്. അപ്പോൾ എനിക്ക് ഒത്തിരി സന്തോഷമായിട്ടോ, നല്ല കറക്റ്റായിട്ട് എടുക്കാൻ പറ്റിയതുകൊണ്ട്. ചിക്കനും ഫിഷ് കറിയൊക്കെ റെഡി ആയിട്ടുണ്ടായിരുന്നു. ബീഫ് നമുക്ക് ഇനിയും കുറച്ച് പണിയും കൂടെ ഉണ്ട്. അപ്പൊ എവിടെ വരെയായി നിങ്ങളുടെ വീട്ടിലെ ഈസ്റ്റർ വിശേഷങ്ങളൊക്കെ? ഇവിടെ എല്ലാം കഴിഞ്ഞിട്ടില്ല, ഇനിയും കുറച്ചും കൂടെ ബാക്കിയുണ്ട്. അപ്പം ഞാൻ പോയിട്ട് വരാം, ബൈ.